നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് മറയൂരാണ്. മറയൂരിലെ ശർക്കര ഫാക്ടറിയിലാണ്. ഈ ശർക്കര ഫാക്ടറിയിൽ നാടൻ ശർക്കരയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. നമ്മുടെ ഷുഗർ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ജാഗരി എന്ന് വരും വെല്ലം. അപ്പോൾ കരിമ്പ് എടുത്തിട്ട് ഇങ്ങനെ ജ്യൂസ് പിഴിയും. ജ്യൂസ് പിഴിഞ്ഞിട്ട് നമ്മൾ ജ്യൂസ് ഇവിടുന്ന് കുടിക്കുകയാണെങ്കിൽ, അപ്പോൾ ആ പിഴിഞ്ഞ ആ ജ്യൂസ് ആ ജ്യൂസ് ഉപയോഗിച്ച് തന്നെയാണ് ഷുഗർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡിഫറെൻറ്റ് ഫോമാണിത്. അപ്പോൾ അതിൻ്റെ ജ്യൂസ് ഉണ്ടാക്കുന്ന മെഷീൻസൊക്കെയാണിത്. അതിൻ്റെ വേസ്റ്റ് വരുന്നതില്ലേ, അത് കത്തിച്ചാൽ കളയും. അത് ഉണങ്ങണം, ഉണങ്ങിയിട്ട് കത്തിച്ച് കളയും. ഇപ്പോൾ കരിമ്പ് ജ്യൂസ് നമ്മളിങ്ങനെ ഒരു ശർക്കര രൂപത്തിലാണ് നമ്മൾ ഇങ്ങനെ ആക്കിയെടുക്കുന്നത്. അതാണ് ഇവിടെ നടക്കുന്ന പരിപാടി. അപ്പോൾ ആ ജ്യൂസിനെ നമ്മൾ ഒരു വലിയൊരു പാത്രത്തിൽ ഇങ്ങനെ ആക്കിയിട്ട് അതിനെ ചൂടാക്കും. അപ്പോൾ നമ്മൾ പായസ പരുവത്തിൽ നമ്മളിതെത്തും. ആ ഒരു പായസ പരുവമാണ് ഇപ്പം കാണുന്നത്. അപ്പോൾ ഇതിനെ ചൂടാക്കിയതിന് ശേഷം പിന്നെ തണുക്കാൻ വെക്കും. അങ്ങനെ തണുത്ത് അപ്പോൾ ഇത് ഇത്ര മണിക്കൂർ അത് ചൂടാക്കണം, പിന്നെ അത് ഇത്ര മണിക്കൂർ വേണം അതിനെ തണുക്കാൻ. ആ ഒരു ടൈം എന്തായാലും വേണം. അങ്ങനെ അത് ചെയ്തതിന് ശേഷമാണ് നമ്മളതിനെ പല ഷേപ്പിലായി, പൊടി രൂപത്തിൽ, പിന്നെ റൗണ്ട് ഷേപ്പിലൊക്കെ ആക്കിയിട്ട് ആക്കി മാറ്റും. അപ്പോൾ ഇവിടുത്തെ പല കണ്ട ഇതിൻ്റെ ഷുഗർ കെയിൻ ജ്യൂസുണ്ട്, പല അപ്പോൾ ഇത് മറയൂരിലെ ഒരു ശർക്കര ഫാക്ടറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ തരാം. അപ്പോൾ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. Take care, bye.